ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
ഭവന നിർമ്മാണത്തിന് മുൻഗണന നൽകി പട്ടാമ്പി നഗരസഭ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 86.46 കോടി രൂപയുടെ ബജറ്റാണ് വൈസ് ചെയർമാൻ ടി.പി. ഷാജി അവതരിപ്പിച്ചത്.
86,46,62,690 രൂപ വരവും 77,63,64,406 രൂപ ചിലവും 8,82,98,284 രൂപ നീക്കിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പട്ടാമ്പി നഗരസഭയിൽ അവതരിപ്പിച്ചത്. ഭവനരഹിതർക്ക് വീടുകളും ഫ്ളാറ്റുകളും ഉൾപ്പെടെ നിർമ്മിക്കാൻ 5 കോടി രൂപ വകയിരുത്തി. ഇതോടൊപ്പം 3 കോടി രൂപ ചെലവിൽ കുടിവെള്ള പദ്ധതിക്കും സമ്പൂർണ്ണ സോളാർ നഗരസഭയാക്കി മാറ്റുന്നതിന് 6.5 കോടിയും പുതിയ KSRTC bus stand ആരംഭിക്കുന്നതിന് 3 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
2024-25-ൽ രണ്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങളായി, ഒന്ന് ശങ്കരമംഗലം, ഒന്ന് കിഴായൂർ എന്ന രണ്ട് പ്രദേശങ്ങളിലായി 60 വീതം 120 ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി 2 കോടി രൂപ അനുവദിക്കാൻ തീരുമാനമെടുത്തു. സാധാരണ നമ്മൾ ഈ വീട് റിപ്പയറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഓരോ വർഷവും 30 അല്ലെങ്കിൽ 40 വീടുകൾക്കാണ് പരമാവധി വീട് റിപ്പയർ ഫണ്ട് അനുവദിക്കാറ്. KSRTC bus stand Pattambi നിലവിലുണ്ടായി. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ കെട്ടിടം പുനരുദ്ധാരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ കെട്ടിടം പൊളിച്ചത്. പിന്നീട് പല സമയങ്ങളിലായി റെയിൽവേയുടെ അനുമതിക്ക് വേണ്ടി ശ്രമിച്ച സമയത്ത് റെയിൽവേ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് ആ ഒരു ബസ് സ്റ്റാൻഡ് യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മുടെ പ്രദേശത്തുള്ള നിരവധി ജീവനക്കാരും വിദ്യാർത്ഥികളും ആശ്രയിച്ചിരുന്ന KSRTC bus stand അത് തിരികെ എത്തിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കൗൺസിലർമാർ, പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.